ഹലോ, ഒന്ന് നമുക്ക് ഉച്ചയൂണ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും മീനും പിടിച്ച് നിൽക്കണമെന്നായിരിക്കുമല്ലേ. ഇന്ന് നമുക്ക് ഈ മീനാണ് കേട്ടോ കറി വെക്കാനും വറക്കാനൊക്കെ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിന് വറ്റാന്നാണ് കേട്ടോ പറയുക. കറി വെക്കാനുള്ളതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പൊരിക്കാനുള്ളതാണ് കേട്ടോ ഈ മീൻ. ഇനി നമുക്കിതിലേക്കുള്ള മസാല തേച്ച് കൊടുക്കാം. അതിനായിട്ട് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഒരു സ്പൂൺ വിനാഗിരി, ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടാണ് കേട്ടോ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കതിലേക്ക് മീനും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. കറിയൊക്കെ ആകുമ്പോഴേക്കും ഇത് അടിപൊളിയായിട്ട് തന്നെ സെറ്റായി വന്നോളൂ കേട്ടോ. ഇനി നമുക്കത് സൈഡിലേക്ക് മാറ്റി വെക്കാം. കറി വെക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളി രണ്ട് മൂന്ന് പച്ചമുളകും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. തേങ്ങയിലേക്ക് ഉലുവ, വലിയ ജീരകം, മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ടിട്ടാണ് കേട്ടോ തേങ്ങ വറക്കണത്. തേങ്ങ വറുത്താകുമ്പോഴേക്കും നമ്മുടെ തക്കാളിയും പച്ചമുളകും വെന്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. പുളിവെള്ളം നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ തേങ്ങ നേരത്തെ റെഡിയാക്കി വെച്ച തേങ്ങേൻ്റെ അരപ്പുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിത് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാനതിലേക്ക് മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മാങ്ങ ഇട്ട വീഡിയോ എടുക്കാൻ മറന്നു. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ കറിയിലേക്ക് മാറ്റി വെച്ച മീനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെറിയ ഉള്ളിയും കൂടി തൂമിച്ചിട്ട് ഒഴിക്കാം. അപ്പോൾ നമ്മളെ കളി കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൈക്ക ഉപ്പേരിക്കുള്ളതൊക്കെ ഒന്ന് നുറുക്കി തരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം അതും കൂടി റെഡിയാക്കി എടുത്തു. പിന്നെ നമുക്കിനി മീൻ വറക്കാനും കൂടിയുള്ളൂ, അതും കൂടി വറുത്തെടുത്തു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഫോളോ ചെയ്തിട്ടൊന്ന് കൂടെ കൂട്ടണേ. പുതിയ വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.